ഹലോ ഫ്രണ്ട്സ്, മഴതോരും മുമ്പിലെ ഏറ്റവും പുതിയ promo യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രേവതിക്കുട്ടിയുടെ ഗ്രേസമ്മയോടും ഒക്കെ യാത്ര പറഞ്ഞ് മനു നമ്മുടെ അലീനയും കൂട്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇനി വീണ്ടും വരണം എന്നൊക്കെ പറഞ്ഞ് ാണ് അലീനയെ അവിടുന്ന് വിടുന്നത്. അങ്ങനെ അലീന മനുവിനൊപ്പം വരുന്ന സമയത്ത് മുത്തശ്ശിയെ കണ്ടിട്ട് ഒത്തിരി നാളായി എന്നുള്ള കാര്യങ്ങളൊക്കെ ഇനി സംസാരിക്കാൻ കേട്ടോ. അപ്പോൾ തന്നെ മനു പറയുന്നുണ്ട്, അതിനിപ്പം നീ വിഷമിക്കുന്നത് എന്തിനാ, നമുക്ക് അങ്ങോട്ട് പോകുന്ന വഴിക്ക് കൊല്ലപ്പള്ളിയിൽ കയറി മുത്തശ്ശിയും കണ്ടിട്ട് പോവാം. അയ്യോ അത് വേണോ, ഇനി മനുവേട്ടൻ്റെ അമ്മ അവിടെ ഉള്ളതല്ലേ, ഇനി എന്നെ കണ്ടു കഴിഞ്ഞാൽ ദേഷ്യമാവില്ലെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഞാൻ നീ എൻ്റെ കൂടെയല്ലേ വരുന്നത്, പിന്നെന്തിനാ നീ പേടിക്കുന്നത്? അങ്ങനെ കാറിൽ വെച്ചിട്ട് അവർ പരസ്പരം സ്നേഹിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നേരെ കൊല്ലപ്പള്ളിയിലേക്കാണ് അലീനയും കൂട്ടി വരുന്നത്. അപ്പോൾ വന്ന് ഇങ്ങനെ ഇറങ്ങുമ്പോൾ തന്നെ നമ്മുടെ കമലയ്ക്കങ്ങ് ദേഷ്യം വരും കേട്ടോ. കമല അന്തം വിട്ട് നോക്കുക രണ്ടുപേരും. എന്തിനാടാ ഇവളെയും കൂട്ടി ഇങ്ങോട്ട് വന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ തന്നെ മറുപടി കൊടുക്കുന്നുണ്ട് മനു, അതെ അലീനെ ഞാൻ രജിസ്റ്റർ മാരേജ് ചെയ്തു, അങ്ങനെ ഞാൻ അവളെയും കൂട്ടി ഇങ്ങോട്ട് വന്നതാ. ആണോ, എന്നാൽ പിന്നെ നീ ഇത് അങ്ങനെയാണെങ്കിലേ ഇതിനകത്ത് നീ കയറണ്ട, നീ അവളെയും വിളിച്ച് പോക്കോ എവിടെയെങ്കിലും, ഇങ്ങോട്ട് കയറണ്ടെന്ന് പറയാട്ടോ. അതിന് ഇതല്ലേ എൻ്റെ വീട്, അപ്പോൾ അവളെ ഇങ്ങോട്ട് കൊണ്ടുവന്നില്ലേ പറ്റത്തുള്ളൂ എന്നൊക്കെ പറയട്ടോ. അങ്ങനെ അമ്മയ്ക്ക് ചെറിയൊരു തട്ടൊക്കെ കൊടുത്തിട്ടാണ് മനു അകത്തേക്ക് കിടക്കുന്നത്. അങ്ങനെ അലീനയെ സൂക്ഷിച്ച് നോക്കുന്നുണ്ട്. കാരണം മനു പറയണതിനപ്പുറം അലീന ചെയ്യില്ലല്ലോ. ഇറങ്ങി പോവാൻ പറഞ്ഞാലും ഇനി അലീന കേൾക്കില്ലെന്നറിയാം. അതുകൊണ്ട് തന്നെ അമ്മയെ ധിക്കരിച്ച് അലീനയും കൂട്ടി അകത്തേക്ക് അലീനയുടെ കൈ പിടിച്ച് തന്നെ അകത്തേക്ക് കയറ്റുക കേട്ടോ. അതും കൂടെ കാണുമ്പോൾ തന്നെ കമലയ്ക്ക് അങ്ങ് ഉറഞ്ഞു തുള്ളുന്നുണ്ട് ദേഷ്യം. നേരെ അകത്തേക്ക് ചെന്നിട്ട് മുത്തശ്ശിയെ കാണാൻ പോകട്ടെ. മുത്തശ്ശിക്കാണെങ്കിൽ അലീനയെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. അതുപോലെ തന്നെ ചെറിയൊരു ചമ്മലുമുണ്ട്. കാരണം ഇപ്പോൾ സ്വന്തം മകളുടെ മകളാണ് എന്ന് അറിഞ്ഞെങ്കിലും അപ്പോൾ തന്നെ കുറേ പ്രാവശ്യം ഒക്കെ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടൊക്കെ അലീനയെ കുറ്റപ്പെടുത്തുകയും ഒറ്റപ്പെടുത്തുകയും ഒക്കെ ചെയ്തതല്ലേ. അതുകൊണ്ടുള്ള ചെറിയ കുറ്റബോധമൊക്കെ മുത്തശ്ശിക്കുണ്ട് കേട്ടോ. എന്നാലും അലീനയ്ക്ക് അങ്ങനെയൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ മുത്തശ്ശി എത്ര നാളായി കണ്ടിട്ട് മുത്തശ്ശിയെ കാണാൻ വേണ്ടിയിട്ടാണ് വന്നതെന്ന് വിശേഷങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. എണീറ്റോ നടക്കുന്നുണ്ടോ എന്നൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തന്നെ മുത്തശ്ശി പറയുന്നുണ്ട്, ഞാൻ നിൻ്റെ അടുത്തായിരുന്നെങ്കിൽ ഇതിന് മുന്നേ എന്നെ നടന്നേനായിരുന്നടി. ഇവിടുത്തെ കാര്യം പ്രത്യേകിച്ച് പറയാനുണ്ടോ, കമലയല്ലേ ആള്, ഇത്രയെങ്കിലും ഒന്ന് എണീക്കാൻ പറ്റിയത് തന്നെ വലിയ ഭാഗ്യം. എനിക്കും നിന്നെ കണ്ടാലും ഒത്തിരി സന്തോഷമുണ്ടെന്ന് പറയാട്ടോ. അപ്പോൾ മനു പറഞ്ഞിട്ടുണ്ട്, ദേ മുത്തശ്ശിക്ക് ജീവൻ തന്ന ആളിവിടെ എത്തിയിട്ടുണ്ട് എന്നൊക്കെ പറയാണ് മനു. അങ്ങനെ നിങ്ങൾ എവിടെ പോയതാ എന്താ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ അലീന പറഞ്ഞിട്ടുണ്ട്, ഞാൻ രേവതിക്കുട്ടീനെ കാണാൻ പോയതാ, പിന്നെ ചിന്നുക്കുട്ടീനെയൊക്കെ കാണാൻ പോയതാണ്, മനുവേട്ടനാ എന്നെ കൊണ്ടുപോയത്, തിരിച്ച് വിളിച്ചുകൊണ്ട് വന്നത് മനുവേട്ടൻ തന്നെയാണ്. മനുവിനെ ഇങ്ങനെ സൂക്ഷിച്ച് നോക്കുന്നുണ്ട് കേട്ടോ. കാരണം മുത്തശ്ശിക്ക് അറിയാമല്ലോ ഇപ്പം രണ്ടുപേരും ആരൊക്കെയാണ് എന്താണെന്നുള്ളതൊക്കെ. അപ്പം അത് മനുവിനും അറിയാം. അതൊക്കെ ഇങ്ങനെ രണ്ട് തന്നെയാണ് ഇന്ന് promo യിൽ കേട്ടോ. ഡീറ്റെയിൽഡ് എപ്പിസോഡ് വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.